നിലാവുദിക്കും നേരം എപ്പിസോഡ് 15. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. കുട്ടി കൂടെ ഉണ്ടെന്നത് ഒരു ചെറിയ കാര്യമാണോ? വല്ലവൻ്റെയും കൊച്ചിന് താമസ സൗകര്യവും ഭക്ഷണ ചെലവും നമ്മൾ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇത് സത്രമൊന്നുമല്ല. ഇവൻ്റേതെന്താ രണ്ടാം കെട്ടാണോ? അതോ പ്രായം കവിഞ്ഞു കിടക്കുകയാണോ? ഒന്നുമല്ലല്ലോ. ഒന്നും മിണ്ടാതെ അഭിഷേക് ബിബിനെ നോക്കി. ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അഭിക്ക് ബുദ്ധിമുട്ടില്ലല്ലോ അച്ഛാ. അഭിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിലും ഞങ്ങൾക്കുണ്ട്. അവിടേക്ക് വന്നുകൊണ്ട് നന്ദിനി പറഞ്ഞു. വിവാഹത്തിനൊപ്പം ഒരു ബാധ്യത കൂടി എടുത്ത് തലയിൽ വെക്കാൻ ഇവനെ ഞങ്ങൾ സമ്മതിക്കില്ല, അവർ തീർത്തു പറഞ്ഞു. വേണ്ട, പക്ഷെ ഇനി ഒരിക്കലും ഒരു പെണ്ണിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ എൻ്റെ അടുത്ത് വരരുത്. അത് ചിലപ്പോൾ ഞാൻ സമ്മതിച്ചുവെന്ന് വരില്ല. അഭിഷേക് ക്ഷോഭത്തോടെ എഴുന്നേറ്റു. അത് കണ്ടപ്പോൾ പ്രഹ്ലാദൻ ബിബിനെ നോക്കി. നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് കൊടുമ്പിരി കൊണ്ട പ്രേമമൊന്നുമല്ലെന്ന്? എന്നിട്ടാണോ ആ പെണ്ണിന് വേണ്ടി ഇവൻ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? അപ്പം നീ കഴിച്ചു കഴിഞ്ഞെങ്കിൽ പോയി കൈ കഴുകുക, ബിബിൻ പറഞ്ഞു. അവൻ വാഷ് ബേസിൻ്റെ അരികിലേക്ക് പോയി. വിവാഹം നമ്മുടെ ഇഷ്ടത്തിനല്ല, അത് അവരുടെ ഇഷ്ടത്തിനാണ് നടത്തേണ്ടത്. സരസ്വതിയുടെ കാര്യത്തിൽ അവനില്ലാത്ത ടെൻഷൻ അച്ഛനും അമ്മയ്ക്കും വേണോ? ബിബിനെ, നിന്റെയോ അവൻ്റെയോ പ്രായമല്ല ഞങ്ങൾ. നിങ്ങളെക്കാൾ കൂടുതൽ ജീവിതം കണ്ടവരാണ്. ആവേശത്തിനെടുക്കുന്ന തീരുമാനവും ആവശ്യത്തിനെടുക്കുന്ന തീരുമാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൽ അഭി ആവേശത്തിന് പുറത്താണ് ആ കുട്ടിയെ ഏറ്റെടുത്തോളാമെന്ന് പറയുന്നത്. ഞങ്ങൾ നിങ്ങളെക്കാൾ കുറച്ചുകൂടി പഴയ ആൾക്കാരാ. ചിന്താഗതികളിൽ വ്യത്യാസമുണ്ടാകും എന്ന് കരുതി ഇപ്പോഴത്തെ അഭിയുടെ ഈ തീരുമാനം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതല്ല, വേറൊരു ബന്ധത്തിന് അവൻ സമ്മതിക്കില്ല എന്നാണെങ്കിൽ ഞാനും നന്ദിനിയും കൂടി പോയി ആ പെണ്ണിനെ കണ്ട് സംസാരിക്കാം. അവൾക്കെന്താ പറയാനുള്ളതെന്ന് കൂടി കേൾക്കാലോ. അത് കേൾക്കാനൊന്നുമില്ല അച്ഛാ. സരസ്വതി ഇല്ലാതെ ഗംഗയ്ക്ക് മാത്രമേ ഒരു ജീവിതം ഉണ്ടായില്ല. ആ കുഞ്ഞിനെ അമ്പാട്ടി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ഗംഗയോട് മാത്രമല്ല, ഞാൻ അവളോടും സംസാരിച്ചിരുന്നു. വസിയുടെ പ്രായമാണെങ്കിലും പക്വതയുള്ള കുട്ടിയാണ്. അവൾക്ക് കാര്യങ്ങൾ വേഗം മനസ്സിലാകും. ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ അവൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ജീവിച്ചോളും. നിങ്ങൾ ആരും അവളെ സ്നേഹിക്കണ്ട. നിങ്ങൾക്കൊരിക്കലും അവളൊരു മുഷിച്ചിലുണ്ടാക്കില്ല. നിൽക്കേണ്ടിടത്ത് നിൽക്കാൻ അവൾക്കറിയാം. അന്യൻ്റെ ചോരയാണെന്ന് കരുതി നിങ്ങളായിട്ട് അവളെ വേദനിപ്പിക്കാതിരുന്നാൽ മതി. ഇനി അതല്ല, ചെലവിൻ്റെ കാര്യമാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നമെങ്കിൽ ഗംഗയ്ക്കൊരു തൊഴിലറിയാം. അവളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും വരികയാണെങ്കിൽ അത് ഞാൻ തരാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ബിബിൻ എഴുന്നേറ്റു. നീ പോകുവാണോ? ഇരിക്ക്, കഴിക്കാം. നന്ദിനി പ്ലേറ്റ് എടുത്തു വെച്ചു. വേണ്ടമ്മേ, ഞാൻ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അവൻ പുറത്തേക്ക് നടന്നു. ഇന്ന് ഏതായാലും കടയിൽ പോകണ്ടല്ലോ, നീ ഒരുങ്ങ. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് പ്രഹ്ലാദൻ പറഞ്ഞു. ഗംഗയുടെ വീട്ടിൽ പോകുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് കേട്ട് നിന്ന് അഭിഷേകിനും നന്ദിനിക്ക് മനസ്സിലായി. അത് കേട്ടപ്പോൾ അവൻ കൂടെ ചെല്ലാൻ ഒരുങ്ങിയതാണ്. പക്ഷെ പ്രഹ്ലാദൻ അനുവദിച്ചില്ല. അങ്ങനെ ഗംഗയുടെ വീട്ടിലെത്തുമ്പോൾ മുറ്റത്ത് രണ്ട് ബൈക്കുകൾ ഇരിക്കുന്നത് പ്രഹ്ലാദനും നന്ദിനിയും കണ്ടു. അകത്ത് ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം. ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് പോയിട്ട് പിന്നെ വന്നാലോ? നന്ദിനി ചോദിച്ചു. അതെന്തിനാ പിന്നെ വരുന്നത്? നമ്മളെന്താ വല്ല കക്കാനോ മൂട്ടിക്കാനോ വന്നാണ്? നീ വന്നേ. അയാൾ ബൈക്കിൻ്റെ ചാവി ഊരിയെടുത്തുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറി. കോളിംഗ് ബെൽ അടിച്ചതും ഗംഗ ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു പുരുഷൻ പുറത്തേക്ക് വന്നു. ആരാ? എൻ്റെ പേര് പ്രഹ്ലാദൻ, ഇതെൻ്റെ ഭാര്യ നന്ദിനി. ഗംഗയില്ലേ? ചോദിച്ചു തീരുന്നതിന് മുമ്പേ ഗംഗ പുറത്തേക്ക് വന്നു. ഇരുവരെയും കണ്ടതും അവൾ ഒന്ന് അമ്പരന്നു. പെട്ടെന്ന് തന്നെ മുഖത്തൊരു ചിരി വരുത്തി അവൾ ചോദിച്ചു, നിങ്ങൾ രണ്ടാളുമായിരുന്നോ? ഞാൻ പ്രതീക്ഷിച്ചില്ല. അകത്തേക്ക് വാ.
ഇരുവരും അകത്തേക്ക് ചെന്നു. വിരുന്നുകാർ ഉണ്ടെന്ന് തോന്നുന്നു. അതെ, അച്ഛന്റെ അനിയനും പെങ്ങളും ഭർത്താവുമാണ്. അവൾ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി കൊടുത്തു. ഗംഗയുടെ അച്ഛനായ സുന്ദരേശന്റെ ചേട്ടൻ സുരേശനും സഹോദരി സുലോചനയും ഭർത്താവ് കാർത്തികേയനുമാണ് വന്നിരിക്കുന്നത്. അവർ മൂന്ന് പേരും പ്രഹ്ലാദനെയും നന്ദിനിയെയും അപരിചിതത്വത്തോടെ നോക്കി. ഇവരെ അപ്പച്ചിക്കും ചെറിയച്ഛനും മാമനും ഒന്നും മനസ്സിലായി കാണില്ല. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ അഭിയുടെ അച്ഛനും അമ്മയും. ഓ, ഇപ്പം മനസ്സിലായി. ഇവൾ ഞങ്ങൾക്കൊരു സൂചന തന്നിരുന്നു. ബന്ധുക്കളെന്ന് പറയാൻ ഞങ്ങളൊക്കെ ഉള്ളൂ. നിങ്ങൾ ഇരുന്നാട്ടെ, സുരേശൻ പറഞ്ഞു. പ്രഹ്ലാദനും നന്ദിനിയും അവിടെ കിടന്ന സോഫയിലിരുന്നു. എതിരെ ബാക്കിയുള്ളവരും. നിങ്ങൾ സംസാരിക്കുമ്പോഴേക്കും ഞാൻ ചായ എടുക്കാം. ഗംഗ അവിടെ നിൽക്കൂ, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് കുട്ടികൂടി കേൾക്കണം. നന്ദിനി പറഞ്ഞതും പിന്തിരിഞ്ഞു പോകാനൊരുങ്ങിയ അവൾ പെട്ടെന്ന് കൂച്ചി വിലങ്ങിട്ടതുപോലെ നിന്നു. അതെ, ചായയൊക്കെ പിന്നെ എടുക്കാം, കാർത്തികേയനും പറഞ്ഞു. കാര്യങ്ങൾ ഗംഗ പറഞ്ഞ് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയേണ്ടതില്ല. അഭിക്കാണെങ്കിൽ ഈ ബന്ധം അല്ലാതെ മറ്റൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, പ്രഹ്ലാദൻ പറഞ്ഞു. അതെന്താ, നിങ്ങൾക്ക് ഈ ബന്ധത്തോട് വല്ല എതിർപ്പുണ്ടോ? സുലോചന ചോദിച്ചു. ഞങ്ങളുടെ മകന് ഒരു പെണ്ണ് വേണം എന്ന് പറയുമ്പോൾ ജാതിയോ മതമോ എന്തിന് ജാതക പൊരുത്തം പോലും നോക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാം അവന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ചിലതുകൂടി അതിനകത്തുണ്ടെന്ന് പറയുമ്പോൾ അത് നമ്മൾ സംസാരിക്കണമല്ലോ, നന്ദിനി പറഞ്ഞു. ഗംഗയുടെ മുഖത്ത് ചെറിയൊരു ആശങ്ക നിഴലിച്ചു. അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ അമ്പാട്ടിയുടെ കാര്യമാണോ? സുലോചന ചോദിച്ചു. അതെ, തുറന്നു പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. അഭി തീരെ ചെറുപ്പമാണ്. ഏതൊരു അച്ഛനമ്മമാരെയും പോലെ അവന് ഏറ്റവും നല്ല പെൺകുട്ടിയെ തന്നെ കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഗംഗ മോശമാണെന്നല്ല പറഞ്ഞത്. ഗംഗയെ ഞങ്ങൾക്കും ഇഷ്ടമായി. പക്ഷേ ഗംഗയുടെ ചേച്ചിയുടെ മകളെ കൂടി അംഗീകരിക്കണമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രഹ്ലാദൻ പറഞ്ഞു. അപ്പോൾ മൂന്ന് പേരും ഗംഗയെ കുറ്റപ്പെടുത്തും പോലെ ഒന്ന് നോക്കി. പിന്നെ പ്രഹ്ലാദന്റെ നന്ദിനിയുടെ നേർക്ക് തിരിഞ്ഞു. ഈ കാര്യത്തിൽ നിങ്ങളെ തെറ്റു പറയാൻ പറ്റില്ല. അമ്പാട്ടി ഭാവിയിൽ ഒരു വലിയ ബുദ്ധിമുട്ടായി തീരുമെന്ന് ഞങ്ങൾ ഇവളോട് പണ്ടേ പറഞ്ഞതാ. അന്ന് അത് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ പാടൊന്നും ഉണ്ടാവുമായിരുന്നില്ല, സുരേശൻ അരിശത്തോടെ പറഞ്ഞു. ഗംഗയുടെ നെഞ്ചിൽ ഒരു കൊളുത്തിവിളിയുണ്ടായി. സുലോചന പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ പറയുന്നത് ഇപ്പോഴെങ്കിലും നീ ഒന്ന് കേൾക്ക്. പണ്ടായിരുന്നെങ്കിൽ അതിനെ ഉപേക്ഷിക്കാൻ എളുപ്പമായിരുന്നു. ഇതിപ്പോൾ 6-7 വയസ്സായില്ലേ? അവൾ മിഴികൾ ഉയർത്തി അവരെ നോക്കി. കണ്ണുകളിൽ നനവ് പടർന്നു. അപ്പച്ചി എന്താ പറഞ്ഞു വരുന്നത്? അവൾ വിങ്ങലോട് ചോദിച്ചു. ഞാനായിട്ടൊന്നും പറയുന്നില്ല. നീയായിട്ട് വേണ്ട തീരുമാനം എടുത്താൽ മതി. ബോർഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതാവുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്താ ശരിയല്ലേ? സുലോചന പ്രഹ്ലാദിനെയും നന്ദിനിയെയും നോക്കി. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ അഭിപ്രായമൊന്നുമില്ല. ബോർഡിങ്ങിൽ വിടണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് നിങ്ങളുടെ തീരുമാനം. അതിലുമൊക്കെ നല്ലത് ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിച്ച് അയാളെ ഏൽപ്പിക്കുന്നതായിരിക്കും, നന്ദിനി അവളുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന തീവ്രമായ വ്യഥ കണ്ടു പറഞ്ഞു.
അതിനിപ്പോൾ ആരാണെന്ന് വിചാരിച്ചാ? ഏത് നാട്ടുകാരനാണെന്ന് കരുതിയാ? നില ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, കാർത്തികേയൻ പറഞ്ഞു. നമ്മൾ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നേടാൻ ഈ പ്രപഞ്ചം മുഴുവൻ കൂടെ നിൽക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് സത്യമാണെങ്കിൽ എന്റെ അമ്പാട്ടിയുടെ ആഗ്രഹം നടക്കും. അവൾ അവളുടെ അച്ഛനെ കാണും. ഇല്ലെങ്കിൽ പിന്നെ ആ തിയറിയിൽ യാതൊരു സത്യവും ഉണ്ടാവില്ല. ഗംഗയുടെ സ്വരം വല്ലാതെ പതറിയിരുന്നു. ഞാൻ ചായ എടുക്കാം. അവൾ കിച്ചണിലേക്ക് നടന്നു. ആ സമയം ഹാളിൽ നടക്കുന്ന സംസാരമെല്ലാം കേട്ടുകൊണ്ട് സരസ്വതി അടുക്കളയുടെ ചുമരിനോട് ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. സ്കൂളില്ലെന്നറിഞ്ഞ് അയൽപ്പക്കത്തെ കുട്ടികളോടൊപ്പം കളിക്കാൻ പോയതായിരുന്നു അവൾ. ഇടയ്ക്ക് ദാഹം തോന്നിയപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കാൻ ഓടി വന്നതാണ്. വന്നപ്പോഴോ കേട്ട സംസാരം കരൾ പിളർക്കുന്നതായിരുന്നു. ആരും കാണാതെ സരസ്വതിയുടെ കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി അടർന്നു വീണ് ആ കുഞ്ഞു കപോലങ്ങളെ നനയിച്ചു. അത് കണ്ടുകൊണ്ടാണ് ഗംഗ വന്നത്. കുഞ്ഞിക്കണ്ണിലെ നനവും കുരുന്നു മുഖത്തെ സങ്കടവും. ഗംഗ പകച്ചു നിന്നുപോയി. എല്ലാം അവൾ കേട്ടോ? കേട്ട് കാണണം. അതാണല്ലോ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുന്നത്. ആ നിമിഷം ഹാളിൽ നിന്ന് എല്ലാവരോടും അവൾക്ക് അതിയായ ദേഷ്യം തോന്നി. അമ്പാട്ടി, മോൾ കളിക്കാൻ പോയില്ലായിരുന്നോ? അവൾ ആ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. വെള്ളം കുടിക്കാൻ വന്നതാ, സരസ്വതി മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഗംഗ അവളുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നു. അവരാരും പറയുന്നത് കേട്ട് ഒന്നും മോള് വിഷമിക്കണ്ട. അങ്ങനെ നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുമോ എനിക്ക്? അത് വേണ്ട. അങ്ങനെ വന്നാൽ എല്ലാവരും എന്നെ കുറ്റം പറയും. ഞാൻ ബോർഡിങ്ങിൽ നിന്നോളാം. അല്ലാതെ എന്നെ തിരക്കി ഒരിക്കലും അച്ഛൻ വരാൻ പോകുന്നില്ല. അവളുടെ മുഖത്ത് തിങ്ങി നിന്ന സങ്കടം കണ്ടപ്പോൾ ഗംഗയുടെ മനസ്സുടഞ്ഞു. അവൾ കുഞ്ഞിനെ തന്റെ തോളിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചു. ആർക്കും കുറ്റം പറയാൻ വിട്ടുകൊടുക്കില്ല നിന്നെ. നിന്നെ കൂടാതെ ജീവിക്കില്ല എന്നത് എന്റെ തീരുമാനമാണ്. അതാരും ചോദ്യം ചെയ്യാൻ വരണ്ട. അതിന് സമ്മതിക്കില്ലമ്മ. അല്പനേരം അങ്ങനെ കടന്നുപോയി. പതിയെ അവളുടെ തോളിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് സരസ്വതി പറഞ്ഞു, അമ്മ പറഞ്ഞില്ലേ, ഒരു കാര്യം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാൽ അത് സാധിച്ചു തരാൻ ലോകം മുഴുവൻ കൂടെ നിൽക്കുമെന്ന്. അത് ശരിക്കും സത്യമാണോ? ആ ചോദ്യം അവളെ ചെറുതായി ഒന്ന് കുഴക്കി. അത് സത്യമാണോ എന്ന് ഗംഗയ്ക്ക് തീർത്തും അറിയില്ല. എങ്കിലും പറഞ്ഞു, സത്യമാണ്. വലിയ വലിയ ആൾക്കാരൊക്കെ പറയുന്നല്ലേ, അപ്പം സത്യമാവാതിരിക്കില്ല. ഗംഗ നോവോടെ ചിരിച്ചു. അത് കേട്ടപ്പോൾ സരസ്വതിയുടെ മുഖത്ത് നിന്ന് സങ്കടമൊക്കെ മാറി ആശയുടെ കിരണങ്ങൾ വിരിഞ്ഞു. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമോ? പ്രാർത്ഥിക്ക്, ഈശ്വരൻ സാധിച്ചു തരുമായിരിക്കും. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റു. വെള്ളം കുടിക്കാനല്ലേ ഓടി വന്നത്, വാ തരാം. അവൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുഞ്ഞിന് കൊടുത്തു. അതിനുശേഷം ചായയിട്ട് അതുമായി ഹാളിലേക്ക് ചെന്നു. കയ്യിലിരിക്കുന്ന മഹാദേവന്റെ ചെറിയ വിഗ്രഹത്തോട് അഭി തന്റെ ഉള്ളിലുള്ളത് മുഴുവൻ പറയുകയായിരുന്നു. അമ്മയും അച്ഛനും അവിടെ പോയി എന്താണ് പറയുക എന്നറിയില്ല. കടുപ്പിച്ചെന്തെങ്കിലും പറഞ്ഞാൽ ഇത്തിരി വിഷമത്തോടെയാണെങ്കിലും ഈ ബന്ധം ഗംഗ വേണ്ടെന്ന് വെക്കും. ഭഗവാനെ, അങ്ങനെയൊന്നും ഉണ്ടാവരുതേ, അവൻ നിശബ്ദം പ്രാർത്ഥിച്ചു. ഭവാനി ഹാളിലിരുന്ന് പേഞ്ചീപ്പ് കൊണ്ട് തലയീരുകയാണ്. അവൻ ഉള്ളം കയ്യിൽ ഇരിക്കുന്ന വിഗ്രഹത്തിലേക്ക് മിഴികൾ ഉറപ്പിച്ച് നിശ്ചലനായിരിക്കുന്ന കണ്ട് അവർ പറഞ്ഞു, എന്റെ മോനെ, അത് ശിവന്റെ വിഗ്രഹമല്ലേ? ഇത് നീ ഇങ്ങനെ കിടക്കയിൽ അവിടെ ഇവിടെയും ഒന്നും വെക്കാതെ നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവെക്ക്, ദോഷമാണ് കേട്ടോ. അതിനവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അതവർ പ്രതീക്ഷിച്ചതുമില്ല എന്ന് തോന്നുന്നു. അവർ വീണ്ടും മുടി ഇരുവശവും ഇട്ടുകൊണ്ട് തല ചീകുകയാണ്. എത്ര നേരമായിട്ട് ചീകുന്നു, ഒരൊറ്റ പേനില്ല.
പിന്നെ എന്തുവാണോ എന്നെ ഇങ്ങനെ കടിക്കുന്നത്? അവർ ആത്മഗതം പോലെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ചീകി. ആ സമയം നന്ദിനിയും പ്രഹ്ലാദനും ബൈക്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അഞ്ജനയുടെ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ ബിബിനും അഞ്ജനയും മീൻ മേടിക്കാനായി റോഡിൽ നിൽപ്പുണ്ട്. എന്തുവാടി മീൻ? നന്ദിനി ബൈക്കിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. അയല. അമ്മയ്ക്കും കൂടിയുള്ളത് വാങ്ങിയിട്ടുണ്ട്. ആണോ? എങ്കിൽ മാങ്ങയിട്ട് വെക്കാം. മാങ്ങയിൽ തൊട്ടാൽ നിന്റെ കൈ ഞാൻ തല്ലി ഒടിക്കും. കുടംപുളി പിന്നെ കാണാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണോ? അതിട്ടങ്ങ് വെച്ചാൽ മതി, പ്രഹ്ലാദൻ പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദിനി മുഖം വക്രിച്ചു. ആഞ്ജനയും ബിബിനും ചിരിച്ചു. അവൾ രണ്ടാമത്തെ കിറ്റെടുത്ത് നന്ദിനിക്ക് കൊടുത്തു. അവർ അതുമായി വീട്ടിലേക്ക് നടന്നു. എന്തായി അച്ഛാ, പോയിട്ട് ഗംഗയെ കണ്ടോ? ബിബിൻ വണ്ടിയുടെ ഹാൻഡിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, സംസാരിച്ചു. ഞങ്ങൾ ചെല്ലുമ്പോൾ അവളുടെ ബന്ധുക്കൾ 2-3 പേർ ഉണ്ടായിരുന്നു. കുട്ടിയുടെ കാര്യത്തിലുള്ള ഞങ്ങളുടെ അതൃപ്തി തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാളെ പറഞ്ഞില്ല എന്ന് പറയരുതല്ലോ. ഞങ്ങളുടെ അതേ അഭിപ്രായമാണ് അവളുടെ ആൾക്കാർക്കും. എന്നിട്ട് ഗംഗ എന്ന് പറഞ്ഞു? പഴയ പല്ലവ് തന്നെ. അമ്പാട്ടിയില്ലാതെ ഒരു ജീവിതമില്ല. ആ പെണ്ണ് ഇങ്ങനെ നിന്ന് മൂത്ത് നരച്ചു പോകത്തേ ഉള്ളൂ. അത് തന്നെയാണ് അവളുടെ ആൾക്കാരും പറയുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് കേട്ട് വേദനിക്കുന്ന ഒരു ചെറിയ കുഞ്ഞ് അവിടെയുണ്ട്. അതെന്ത് തെറ്റ് ചെയ്തു? ബിബിന് നല്ല രീതിയിൽ വിഷമം തോന്നി. തുടരും.